മണിപ്പൂർ കലാപത്തിൽ ഒരു പ്രസ്താവന പോലും നടത്താൻ പ്രധാനമന്ത്രിയോ കേന്ദ്ര സർക്കാരോ തയ്യാറാകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മണിപ്പൂർ വിഷയത്തിലൊന്നും ചെയ്യുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മണിപ്പൂരിലെ കലാപം എവിടത്തേക്കാണ് നമ്മുടെ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? രാജ്യം ഭരിക്കുന്നവർക്ക് ഇതിനുള്ള ഉത്തരവാദിത്വം എത്ര വലുതാണ്? അതേക്കുറിച്ച് ഒരു പ്രസ്താവന ശരിയായ രീതിയിൽ നടത്താൻ പോലും ഇക്കൂട്ടർക്ക് കഴിയുന്നില്ലല്ലോ. ഇപ്പോൾ കലാപരീതിയിലേക്ക് മണിപ്പൂരിലെ തള്ളിവിടുമ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒന്നും ചെയ്യുന്നില്ല എന്നത് പരക്കെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.